ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഓൾറെഡി ഒരു അഗ്രോഡോം ന്യൂസിലൻഡ് ഫാം ഷോയുടെ ഒരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ ആ വീഡിയോ ആദ്യം പോയി കാണുക. അപ്പോൾ ഞാൻ അതിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ അഗ്രോഡോം എന്ന് പറയുന്ന സ്ഥലത്ത് ഫാം ഷോയും ഫാം ടൂറും ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ വന്നിട്ട് ഫാം ടൂറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇവർ നമ്മളെ ഫാം ഷോ കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഒരു ട്രെയിലറിൽ ഈ ഫാം മൊത്തം നമ്മളെ ചുറ്റി കാണിക്കും. അപ്പോൾ നമുക്ക് അവിടെ ഡിഫറെൻ്റ് ആയിട്ടുള്ള അനിമൽസിനെല്ലാം കാണാൻ സാധിക്കും. Different types of sheeps, alpacas, അങ്ങനെ പിന്നെ ഹോഴ്സ്, ഓസ്ട്രിച്ച്, അങ്ങനെ ഒത്തിരി. ഇപ്പം നിങ്ങൾക്ക് ഓസ്ട്രിച്ചിനെ കാണാം. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള variety of animals and birds ഈ ഒരു ഫാമിലുണ്ട്. അപ്പോൾ ഇതൊരു വണ്ടർഫുൾ ഫാം എക്സ്പീരിയൻസ് ആയിരുന്നു. മാത്രമല്ല, ഇത് വേൾഡ് വൈഡ് തന്നെ ഒരു ഫാം എക്സ്പീരിയൻസ് ആണ്. വേൾഡിൽ തന്നെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ അഗ്രോഡോം ഫാം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ചൊക്കെ കൂടുതലും കണ്ടത് ചെമ്മരിയാടിനെയും അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള പോത്ത്, കൗസ് അതെല്ലാം കാണാൻ സാധിച്ചു. അപ്പോൾ ഇതൊരു വളരെ യൂണീക്കായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ നമുക്ക് ഈ ഒരു ഫാം ടൂറിൻ്റെ ഇടയ്ക്ക് നമുക്ക് അനിമൽസിനെല്ലാം ഫീഡ് ചെയ്യാനും കൂടി നമുക്ക് സാധിക്കും. അപ്പോൾ അവർ ഫാം ടൂറിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ അനിമൽസിൻ്റെ ഫുഡെല്ലാം തരും. അപ്പോൾ നമുക്കത് ഈ അനിമൽസിനെ ഫീഡ് ചെയ്യാം. അപ്പോൾ പോകെ പോകെ നിങ്ങൾക്ക് ആ ഫീഡിങ്ങിൻ്റെ ഇതെല്ലാം കാണാനും സാധിക്കും. അപ്പോൾ നമ്മൾ ഒരു ട്രെയിലറിലാണ് പോയത്. അപ്പോൾ ഒരു ട്രാക്ടർ പോലത്തെ ഒരു വണ്ടി മുമ്പിലുണ്ട്. അതൊരു പെണ്ണാണ് ഓടിക്കുന്നത്. അപ്പം അതിൻ്റെ പിന്നിൽ ഒത്തിരി പേർക്ക് ഇരിക്കാൻ കഴിയുന്ന ഒരു, I think ഒരു 40 ആളുകൾക്കെങ്കിലും ഇരിക്കാൻ സാധിക്കുന്ന ഒരു വലിയൊരു ട്രെയിലറുണ്ട്. അതിലാണ് നമ്മൾ ഇരുന്ന് നമ്മളെ ഈ ഫാം മൊത്തം കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒത്തിരി കൾട്ടിവേഷനും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഗ്രീൻ ആപ്പിള്, പിന്നെ പിയേഴ്സ്, പ്ലം അതെല്ലാം നമ്മൾ കണ്ടു. ഇപ്പം നമ്മളൊരു ഹൈവ്, ഹണി ബീയുടെ ഹൈവിൻ്റെ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ അതിൻ്റെ ചുറ്റും ഈ ഓരോന്ന് കൾട്ടിവേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള മനുക്ക ഹണി, ഇത് ഒത്തിരി പൈസയാണ്. ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഹണിയാണ്. വളരെ നല്ല ടേസ്റ്റാണ്. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് നമ്മുടെ ഹോസ്റ്റ് നമുക്ക് തരുന്നുണ്ട് എല്ലാവർക്കും. അപ്പോൾ അതൊക്കെ ടേസ്റ്റ് ചെയ്ത് ഫാമിലിയൂടെയൊക്കെ നടക്കാനായിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഈ ന്യൂസിലൻഡിലെല്ലാം ആരെങ്കിലുമൊക്കെ വിസിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം കൂടിയാണ് ഈ Agrodome എന്ന് പറയുന്നത്. ഇത് നമ്മുടെ റൊട്രോവ ആണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഹോസ്റ്റിൻ്റെ പേര് ജെയ്മി എന്നായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തി എല്ലാവർക്കും ഈ മനുക്ക ഹണിയെല്ലാം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് മാനിൻ്റെ കൊമ്പിരിക്കുന്ന കണ്ട്, നമ്മുടെ ഒറിജിനൽ മാനിൻ്റെ കൊമ്പാണിത്. അപ്പോൾ നമ്മളതെല്ലാം പിടിച്ച് നോക്കി, വളരെ ഷാർപ്പായിട്ടുള്ള എഡ്ജസ് എല്ലാമാണ്. മാത്രമല്ല നമുക്ക് ഈ ഫാമിൽ മാനിനെയും കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് പോയപ്പോഴാണ് നമ്മൾ വെയിറ്റ് ചെയ്തിരുന്ന ഒരു സാധനം, അതായത് ഒരു ആനിമൽ. ഇതിൻ്റെ പേരാണ് അൽപാക്കസ്. ഇത് ഒരു സൗത്ത് അമേരിക്കൻ കാമലിഡ് ബ്രീഡാണ്. ഇത് മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. മെയിൽ കുറച്ചും കൂടി അഗ്രസീവാണ്. പിന്നെ ഇത് ആക്ച്വലി തുപ്പൊക്കെ ചെയ്യും, ദേഷ്യം വരുമ്പോൾ തുപ്പൊക്കെ ചെയ്യും. പിന്നെ നമ്മളുടെ വണ്ടി വരുമ്പോൾ തന്നെ ഇവർക്ക് മനസ്സിലാവും ഇവർക്കുള്ള ഫുഡൊക്കെ വരുന്നുണ്ടെന്ന്. അപ്പം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് നമ്മളെ വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ഈ അൽപാക്കസിനെ ഫീഡ് ചെയ്യാനായിട്ടും ഫോട്ടോസ് എടുക്കാനൊക്കെ ഉള്ള അവസരമാണ്. അപ്പം ഇതിന് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പല്ലറ്റില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ KS കാലിത്തീറ്റ എന്ന് പറയും, ആ സാധനമാണ് ഇതിന് ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ വൂളും നമ്മുടെ ഷീപ്പിൻ്റെ വൂള് പോലെ തന്നെ നമ്മുടെ റഗ്സും പോച്ചോസും സ്കാർഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ ഈ ഒരു അൽപാക്കസിൻ്റെ വൂളും ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ ഡിഫറെൻറ്റ് കളറിലുള്ള ഒത്തിരി ഡിഫറെൻറ്റ് കളറിലുള്ള അൽപാക്കസിനെ കാണാനായിട്ട് സാധിച്ചു. അപ്പം നമ്മളുടെയൊക്കെ ഹൈറ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു അൽപാക്കസിന്. അപ്പോൾ ഇതൊരു ക്രോസ് ബ്രീഡായിട്ടുള്ള ഒരിതാണ്. പിന്നെ നമ്മൾ കണ്ടത് മാനിനെയാണ്. നല്ല വലിയ കൊമ്പൊക്കെയുള്ള കലമാനും അങ്ങനത്തെ ഒത്തിരി മാനുകളൊക്കെ ഇവിടെയുണ്ട്. അപ്പം മാനിൻ്റെയൊക്കെ കൂടെ നമുക്ക് ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. പിന്നെ മാനിനെയും നമുക്ക് ഫീഡ് ചെയ്യാം കേട്ടോ. ഈ അൽപാക്കസിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മാനും. അപ്പോൾ മാനിനെയും നമുക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ കണ്ടത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കൗസിനെയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ട്രെയിലർ വന്നിട്ട് ഒത്തിരി ആളുകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓരോ കൗസിനെയും നമ്മുടെ ഹോസ്റ്റ് പരിചയപ്പെടുത്തിയൊക്കെ തന്നു. പിന്നെ അതിനുശേഷം നമ്മൾ കുറച്ചും കൂടി മുമ്പോട്ട് പോയപ്പോൾ നമ്മൾ ഈ ഷീപ്പിനെല്ലാം കണ്ടു, ചെമ്മരിയാട്. നമ്മുടെ ഈ വണ്ടി വരുമ്പോൾ തന്നെ ഇവർക്ക് അറിയാം കേട്ടോ ഇവർക്കുള്ള ഫുഡ് വരുന്നുണ്ടെന്ന്. അപ്പോൾ തന്നെ ഈ വണ്ടി വരണ കാണുമ്പോഴേക്കും ഇവരെല്ലാവരും നമ്മുടെ വണ്ടിയുടെ ചുറ്റും വന്ന് ഇങ്ങനെ നോക്കി നിൽക്കും ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഷീപ്പിനെ നമുക്ക് ഫീഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം വൂളൊക്കെ ഓൾറെഡി എടുത്തിട്ടുണ്ട്.
ഇവർ ഫാമിൽ വളർത്തുന്നതാണ് ഇതിൻ്റെ വൂളിനൊക്കെ വേണ്ടിയിട്ടും. പിന്നെ ഈ ഒരു ഷോയും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഇവർക്ക് അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ കിട്ടും. കുറച്ച് എക്സ്പെൻസീവ് കൂടിയാണ്. നമ്മളൊരു വലിയ ഗ്രൂപ്പായിട്ട് വന്നപ്പോൾ നമുക്ക് അത്യാവശ്യം ടിക്കറ്റിനൊക്കെ നല്ല പൈസ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വൂളും കാര്യങ്ങളൊക്കെ മുറിച്ചെടുത്തിട്ടുള്ള ഒരു ടൈമിലാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മളും ഇതിനെ എല്ലാം ഫീഡ് ചെയ്ത് വളരെ എൻജോയ് ചെയ്ത്, പിന്നെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു നമ്മുടെ ഗ്രൂപ്പിൽ. അപ്പോൾ അവർക്കൊക്കെ നല്ല, അവരൊക്കെ ആദ്യമായിട്ടായിരിക്കുമല്ലോ ഷീപ്പിനെ ഇതിനൊക്കെ ഫീഡ് ചെയ്യുന്നത്. അപ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, ഒത്തിരി എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത്, ചാനൽ കാണുന്നതെങ്കിൽ Livs persona ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ലൈക്കും സപ്പോർട്ടും കമൻറ്റും ഒക്കെ അറിയിക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോസിന് ആരും ലൈക്കൊന്നും ചെയ്യുന്നില്ല, അതുകൊണ്ട് എല്ലാവരും കാണുന്നവരെല്ലാവരും ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുകയും വീഡിയോ ഫുള്ളായിട്ട് കാണുമ്പോഴൊക്കെയാണ് നമുക്കും ഒരു ആവേശം ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടാനായിട്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ ന്യൂസിലൻഡിലെ ഒത്തിരി സ്ഥലങ്ങൾ നമ്മൾ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Thank you for watching. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ഫാം ടൂറിൻ്റെയും ഫാം ഷോയുടെയൊക്കെ വീഡിയോ കാണാത്തവർ ദയവായി ചാനലിൽ പോയിട്ട് കാണുക. Thank you. Bye.